ഇന്ന് വായിച്ച തിരുവചന വേദഭാഗം Saint Matthew chapter 23 verse 1 to 12. Sleeba പെരുന്നാളിന് ശേഷം വരുന്ന അഞ്ചാമത്തെ ഞായറാഴ്ച നമ്മളിന്ന് ആരോഗ്യത്തോടും കൃപയോടും ഈ ആരാധനാലയത്തിൽ വന്ന് ഈ ശുശ്രൂഷയുടെ ഭാഗമാകുകയാണല്ലോ. വിശുദ്ധനായ മത്തായിയുടെ സുവിശേഷത്തിന് 28 അധ്യായം ഉണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. യഹൂദനായ ഒരു ശിഷ്യൻ, ഒരു മനുഷ്യൻ ശിഷ്യത്വം സ്വീകരിച്ച് യഹൂദന്മാർക്ക് വേണ്ടി ഒരു യഹൂദ വംശത്തിൽപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് വിസ്തരിച്ച് എഴുതുന്ന ഒരു സുവിശേഷമാണ് 28 അധ്യായമുള്ള The Gospel according to Saint Matthew. യഹൂദനായവൻ യഹൂദനു വേണ്ടി, യഹൂദർക്ക് വേണ്ടി യഹൂദ പശ്ചാത്തലത്തിൽ ജീവിതം ക്രമപ്പെടുത്തിയ നസറായനായ യേശുവിനെ പരിചയപ്പെടുത്തുകയാണ്. ഈ വേദഭാഗത്തിൻ്റെ, പ്രത്യേകിച്ച് സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്തോടൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വംശാവലി അല്ലെങ്കിൽ ജീനിയോളജി പഠിക്കുവാനുള്ള സന്ദർഭമുണ്ട്. കർത്താവിൻ്റെ ജീവിതത്തിന് അത് കേവലം ഒരു കഥയല്ല, ചരിത്രത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന അതിശക്തമായ വിസ്താരങ്ങൾ അല്ലെങ്കിൽ വിവരിച്ചിട്ടുള്ള നന്മകൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ തുടർന്ന് പിന്നീട് കർത്താവ് ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നു, ശിഷ്യന്മാരോട് ഉപദേശം കൊടുക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സെയിന്റ് മാത്യു ചാപ്റ്റർ 5, ഗിരിപ്രഭാഷണം. ഈ ഗിരിപ്രഭാഷണത്തിലൂടെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതായ ഉപദേശങ്ങൾ ജനത്തിൻ്റെ മധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് അതുപോലെ പ്രാവർത്തികമാക്കുന്ന രംഗമാണ് തുടർന്നുള്ള അധ്യായങ്ങളിൽ. അങ്ങനെ ക്രിസ്തുവിൻ്റെ ജീവചരിത്രം അല്ലെങ്കിൽ ജീവിതം വളരെ ഭംഗിയായിട്ട് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തുമ്പോൾ ഇന്ന് പുരുഷാരത്തോടും ശിഷ്യന്മാരോടും ഇപ്രകാരം പറഞ്ഞു എന്നാരംഭിക്കുന്ന ഒരു വേദഭാഗമാണ്. വേദപണ്ഡിതന്മാരും പരീശന്മാരും മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു, അത് നിങ്ങൾ ആചരിക്കണമെന്ന് അവർ നിങ്ങളോട് പറയുന്ന സകലവും നിങ്ങൾ ആചരിപ്പീൻ, എന്നാൽ അവർ പ്രവർത്തിക്കുന്നത് പോലെ നിങ്ങൾ പ്രവർത്തിക്കരുത്. ഇത് തൊട്ട് താഴോട്ടതിൻ്റെ വിവരണങ്ങളും വിശദീകരണങ്ങൾക്കും നൽകിയതിനു ശേഷം ഇന്നത്തെ വേദഭാഗം അവസാനിച്ചത് ഇങ്ങനെയാണ്: തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും സുപരിചിതമായിട്ടറിയാവുന്ന വേദഭാഗത്തിലെ പൊരുളുകളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും അവതരിപ്പിക്കുവാനും പരാമർശിക്കുവാനും ശ്രദ്ധിച്ചത്. ഇതിൽ ഒന്നാമത്തെ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് a warning against hypocrisy.
ഹിപ്പോക്രസി എന്ന് പറയാൻ കാരണം, പരീശന്മാർക്ക് അവരുടെ ജീവിത പ്രമാണങ്ങളിൽ ആകെയുള്ള 365 ദിവസവും പാലിക്കുവാൻ 365 പ്രമാണങ്ങളുണ്ട്. പഴയ നിയമപുസ്തകത്തിൽ എത്ര കൽപ്പനകളാ മോശയ്ക്ക് നൽകിയത്? 10. പുതിയ നിയമത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ അതിനെ അല്പം കൂടി ക്രോഡീകരിച്ച് ദൈവത്തോടുള്ള ബന്ധവും മനുഷ്യനോടുള്ള ബന്ധവും ക്ലിപ്തപ്പെടുത്തിക്കൊണ്ട് അതിനെ രണ്ടായിട്ട് ചുരുക്കിയെങ്കിൽ, പരീശന്മാർ പഠിപ്പിക്കുന്നത് 365 പ്രമാണങ്ങൾ ഓരോ ദിവസവും സൂക്ഷ്മമായി അവരുടെ ജീവിതത്തിൽ ക്രമപ്പെടുത്തുവാൻ നിർദ്ദേശിക്കുകയാണ്. കർത്താവ് പറയുന്നത് പ്രമാണങ്ങളേറെയുണ്ട്, നിയമാവലി ഏറെയുണ്ട്, പക്ഷേ അതിനനുസരിച്ച് ജീവിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ പ്രവൃത്തിയെ നിങ്ങൾ അനുകരിക്കരുത്. വീണ്ടും തൊട്ടു താഴോട്ട് വായിച്ചാൽ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ കാണുന്നത് the basement of Christian life is humbleness. കർത്താവ് എപ്പോഴും ശിഷ്യന്മാരോട് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. കർത്താവ് ദേഷ്യപ്പെട്ടത് പരാമർശിച്ചത് ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ. എവിടെ വെച്ചാ കർത്താവ് ദേഷ്യപ്പെട്ടത്? എവിടെ വെച്ചാ? പള്ളി വെച്ചാ. നമ്മളെയും എവിടെ വെച്ചായിരിക്കും കർത്താവ് ദേഷ്യപ്പെടാനുള്ള സാധ്യത? പള്ളിയിലേക്ക് വരുമ്പോഴാ. അലക്ഷ്യമായി നിന്നോ, താമസിച്ചു വരികയോ, അല്ലെങ്കിൽ ഇന്നത്തെ പ്രസംഗത്തിൻ്റെ ഒരു വരി മാത്രം എടുത്ത് അത് സമൂഹ മാധ്യമത്തിൽ തെറ്റായി ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയൊക്കെ ഈ കാലഘട്ടത്തിലുണ്ടെന്നാൽ ഈ മാധ്യമങ്ങളിലൂടെ നന്മകൾ ധാരാളം പുറത്തേക്ക് വരുന്നൊരു പ്രവണതയും ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത തന്നെയാണെങ്കിൽ, ഈ വിനയത്തെക്കുറിച്ച് ധാരാളം പഠിപ്പിക്കുവാൻ ക്രിസ്തുവിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു പോകുന്നൊരു ചെറിയ മനുഷ്യനെ പരിചയപ്പെടുത്തട്ടെ. കഴിഞ്ഞ വർഷം ഈ ലോകത്തിൽ നിന്ന് മരിച്ച് അല്ലെങ്കിൽ മാറ്റപ്പെട്ട രത്തൻ ടാറ്റ എന്ന് പറയുന്നൊരു മനുഷ്യനെ നമ്മൾ കേട്ടിട്ടുണ്ട്. A legend of humbleness. അദ്ദേഹം സംസാരിക്കുന്നതും നടക്കുന്നതും പ്രവർത്തിക്കുന്നതും പെരുമാറുന്നതുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലുമൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എ മാൻ ഓഫ് ഹംബിൾനെസ്. ഏറ്റവും ഉത്തമ മാതൃകയായി താഴ്മയിലൂടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയവൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, his life is filled with compassion, resilience, humility and perseverance. ഇതിൽ രണ്ട് വാക്ക് മാത്രം ഞാൻ അടർത്തിയെടുക്കട്ടെ. What you mean by resilience? The ability to adapt to and recover from difficult life experiences.
പ്രതിസന്ധികളിലൂടെ കടന്നു വരുമ്പോൾ അതിനെ സന്തോഷത്തോടെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ നിന്നും സുഗമമായ വഴികൾ കണ്ടെത്തുന്ന രീതിയാണ് ഈ വാക്കിൻ്റെ അർത്ഥം. നമ്മളൊക്കെ ചെറിയൊരു പ്രതിസന്ധി വന്നാൽ ജീവിതം അവസാനിപ്പിക്കണം, പള്ളിയോടുള്ള ആ ബന്ധം അവസാനിപ്പിക്കണം. ഞാൻ 2-3 ദിവസം മുമ്പ് ഒരു വ്യക്തിയെ ഈ സ്റ്റേറ്റിലല്ല മറ്റൊരു സ്റ്റേറ്റ് വെച്ച് പരിചയപ്പെട്ടപ്പം പറഞ്ഞു, അച്ഛാ ഞാനിപ്പോൾ പള്ളി പോക്കൊക്കെ നിർത്തി. എന്താ കാര്യം? ഓ, അവർ പറയുന്നതൊന്നും ശരിയാകുന്നില്ല. ആരെയും അവർ? ഞാൻ പെട്ടെന്ന് ഓർത്തത് ഞാൻ ഉൾപ്പെടുന്ന പുരോഹിത വർഗത്തെക്കുറിച്ചായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഭരണസമിതി ചെയ്യുന്നതൊന്നും നല്ലതല്ല, അതുകൊണ്ട് ഞാൻ പള്ളി പോക്കങ്ങ് നിർത്തി. ഞാൻ അദ്ദേഹത്തോട് ശാന്തമായി അന്നേരം ഒന്നും പറഞ്ഞില്ലെങ്കിലും പിന്നീട് അല്പസമയം കിട്ടിയപ്പോൾ ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ഏതോ ഒരു കാലഘട്ടത്തിൽ ഭരണസമിതിയിലേക്ക് എടുക്കാമെന്ന വാഗ്ദാനം കൊടുത്ത് അദ്ദേഹത്തെ പൊതുയോഗത്തിൽ കൊണ്ടുവന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരാരും പറഞ്ഞില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ദൈവത്തോടുള്ള ബന്ധം ഒഴിവാക്കി. നമ്മൾ ഈ കൊച്ചു കാര്യം മതി, ആ വലിയ രൂപത്തിൽ അതിനെ ചിത്രീകരിച്ച് ജീവിതത്തിൻ്റെ നന്മകളിൽ നിന്ന് മാറി നടക്കാൻ ധാരാളം പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ ഉണ്ടായേക്കാം. വീണ്ടും പെർസിവറൻസ് എന്നൊരു വാക്ക്, confidence in doing something despite difficulty or delay in achieving success. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി സമയബന്ധിതമായി ലഭിക്കാൻ നമുക്കൊക്കെ ആഗ്രഹമാണ്. അതിൽ പരാജയമോ താമസമോ നേരിട്ടാൽ നമ്മുടെ ഉള്ളിൻ്റെ ആധ്യാത്മിക ശക്തി കുറഞ്ഞു പോകുന്നൊരു കാലഘട്ടം നമ്മുടെ ചുറ്റുപാടുമുണ്ടെങ്കിൽ ഈ മനുഷ്യൻ പഠിപ്പിക്കുന്നത് ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ക്രിസ്തു പറഞ്ഞൊരു കാര്യമുണ്ട്, കുരിശെടുത്ത് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ ലിറ്ററലി ഒരു കുരിശെടുത്തുകൊണ്ട് വരിക എന്നോ അല്ലെങ്കിൽ മറ്റതിനെ ലളിതമായോ ഹാസ്യമായോ ചിത്രീകരിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിലേക്കൊന്നും പോകുന്നതിന് പകരം ഈ കുരിശെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കഷ്ടതകൾ എപ്പോഴും കാണും. ആ കഷ്ടതകളെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സൗന്ദര്യം നമുക്ക് നഷ്ടപ്പെടുത്താതെ ജീവിക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് ആരാകാൻ പറ്റും? വിനയമുള്ളവരായി തീരാനായിട്ട് സാധിക്കും. വീണ്ടും ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. Decorate your today. ഈ വാക്ക് നമുക്ക് കേൾക്കുമ്പോൾ ഡെക്കറേഷൻ എന്നൊരു വാക്ക് കേട്ടാൽ ഉടനെ തോന്നുന്നത് നമ്മുടെ ശരീരത്തിന് ഡെക്കറേഷൻ വെക്കാം, വീടിന് ഡെക്കറേഷൻ വെക്കാം. ക്രിസ്മസ് ഒക്കെ വരുമ്പം നമ്മളെക്കാളും വലിയൊരു ട്രീ അവിടെ അങ്ങ് നാട്ടും. അതൊരു മരിച്ച ട്രീയാ, ശരിയല്ലേ? ഏതോ സമയത്ത് ചൈനയിലുണ്ടാക്കിയ ഒരു സാധനം നമ്മൾ ഓഫർ വന്നപ്പം വാങ്ങിച്ച് വീട്ടിൽ വെച്ചു. അത് ഓഫർ കിട്ടാൻ വേണ്ടി, കർത്താവിൻ്റെ ഓഫർ കിട്ടാൻ വേണ്ടി ഇത് സ്ഥാപിക്കുകയും ചെയ്തു. ഇതാണ് ഡെക്കറേഷൻ. എന്നാൽ ഞാൻ പറയുന്നത്, നമ്മൾ ഇന്നിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർക്കുന്ന ഇടങ്ങളെയും നമ്മുടെ വാക്കുകളെയും നമ്മുടെ ബന്ധങ്ങളെയും ദൈവകൃപയിൽ സുന്ദരമാക്കുവാനുള്ളൊരു ശ്രമം ഉണ്ടാകണം. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഇന്നലെക്കുറിച്ചാണ്. ഇന്നലെ ഉണ്ടായ നഷ്ടങ്ങൾ, കഴിഞ്ഞ വർഷം കൊണ്ടായ പ്രയാസങ്ങൾ, കോവിഡ് കാലത്തുണ്ടായ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഓർത്ത് നമ്മളിങ്ങനെ ഇപ്പോഴും ഇരിക്കുക. അതുകൊണ്ട് ഇനി പള്ളിയിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ചിന്തിച്ച് പഴയതിലേക്ക് മാറിപ്പോയവർ. എന്നാൽ കുറച്ചുപേര് ചിന്തിക്കുന്നത് ഒരു 10 വർഷം കൂടെ കഴിഞ്ഞ് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും, 20 വർഷം കഴിയുമ്പോൾ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും, എനിക്ക് 100 വയസ്സാകുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഇന്ന് ജീവിച്ച് മറികടന്നെങ്കിൽ മാത്രമേ നാളെയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനുള്ളൊരു കെൽപ്പും പ്രാപ്തിയും വലിയവനായ ദൈവം നൽകുകയുള്ളൂ. അതുകൊണ്ട് ഞാനൊരു ഉദാഹരണം അതിന് ചേർത്ത് വെക്കാൻ ഇഷ്ടപ്പെടുന്നത്, സാൻഡ് ക്ലോക്ക് എന്നൊരു സംഭവം നിങ്ങൾ കേട്ട് കാണും. ഒരു മണൽ കൊണ്ട് നമ്മളെ സമയത്തിൻ്റെ ബന്ധങ്ങളെ അറിയിക്കുന്നൊരു രൂപരേഖയാണ്. ഒരു ഫണല് പോലെ ഒരു സാധനത്തിലൂടെ മണല് ഇങ്ങനെ ചെറുതായിട്ട് തരിതരിതായിട്ട് വന്ന് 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 ആ ഫണലിൻ്റെ അടിത്തട്ടിലേക്ക് മാറിക്കൊണ്ടിരിക്കും. കണ്ടിട്ടുണ്ടാകും. ടൈം എന്ന ഒരു ഐക്കൺ എന്നുള്ള കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മാധ്യമങ്ങളിലോ ഒക്കെ നോക്കിയാലും ഈ ഒരു സമയബന്ധിതമായ കാര്യങ്ങൾക്ക് വേണ്ടി സാൻഡ് ക്ലോക്കിനെ അവതരിപ്പിക്കാറുണ്ട്. ഈ സാൻഡ് ക്ലോക്ക് നമ്മളെ പഠിപ്പിക്കുന്നത്, ആ മണൽ താഴേക്ക് വീണ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഓരോന്നും മുന്നോട്ട് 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 അവസാന തരിയും താഴേക്ക് വീഴാനുള്ള പ്രവണതയാണ് അതിൽ പകർത്തുന്നതെങ്കിൽ നമ്മൾ ഓർക്കേണ്ടുന്നത് എങ്ങനെ പോകണം, എത്രമാത്രം വീഴണം, എങ്ങനെ ആയിരിക്കണം, അതിലൂടെ മറ്റുള്ളവർക്കൊരു സുഗന്ധം കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ള ചിന്ത നമ്മളെ എപ്പോഴും ഭരിക്കട്ടെ. ഇത് അവസാനിപ്പിക്കുന്നത് ഞാൻ ഇങ്ങനെയാണ്. നമ്മളെന്നും വേദപുസ്തകം വായിക്കുന്നവരാ, ശരിയല്ലേ? ഇന്ന് വേദപുസ്തകം വായിച്ചവരാരെങ്കിലും ഉണ്ടോ എന്ന് കൈവെക്കാം. ഞാൻ കൈവെക്കാം, കാരണം ഞാൻ അല്പം മുമ്പേ വായിച്ചായിരുന്നു. ഇന്ന് ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് വായിച്ചവരും രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് പേരൊക്കെ കൈവെക്കുന്നുണ്ട്. ഇന്നലെ വായിക്കാൻ പറ്റുമോ? ഇല്ല ചേ, ഇന്നലെ രാവിലെ മുതൽ കുർബാനയ്ക്ക് പോയി, പിന്നെ കഴിഞ്ഞതോ അതിന് മുന്നത്തെ ദിവസമോ അന്ന് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അടുത്തോട്ട് ചെന്നപ്പോഴൊരു ഫോൺ വന്നു, ഞാൻ അതിൽ നടന്നങ്ങ് പോകുമായിരുന്നു. അപ്പോൾ എന്നും നമുക്ക് ഒത്തിരി എക്സ്ക്യൂസ് പറയാൻ കാണും. പക്ഷേ എത്രയോ ചിലരോട് ചോദിച്ചാൽ പറയും, അച്ഛാ 50-ാം പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ പേടിയാണ്. എനിക്കിത് ഒരു പ്രാവശ്യം പോലും ഇത് വായിച്ചു തീർക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇത് വായിച്ചു തീർക്കുന്ന പുസ്തകമല്ല. This book is for meditation. ഇത് ധ്യാനം ചെയ്യുവാൻ അല്ലെങ്കിൽ മനനം ചെയ്യുവാൻ, നമ്മുടെ ഹൃദയത്തെ ചേർത്ത് പിടിച്ച് ദൈവവുമായിട്ടുള്ള ബന്ധത്തെ താരതമ്യപ്പെടുത്തുവാനുള്ളൊരു അളവുകോൽ കൂടിയാണ് ഈ വേദപുസ്തകം. നമുക്ക് നീളമുണ്ടെന്ന് തോന്നുന്നത് എപ്പോഴാ?
നീളമില്ലാത്തവരുടെ ഇടയ്ക്ക് നിൽക്കുമ്പോഴാണ്. എനിക്കും ചിലപ്പോൾ തോന്നും എനിക്ക് നീളമുണ്ടെന്ന്. പക്ഷേ ഒരു 6 അടിയുള്ളൊരു മനുഷ്യൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ എനിക്ക് തോന്നും, ദൈവമേ, എൻ്റെ അമ്മ എന്താ കുറച്ചും കൂടെ നീട്ടി എന്നെ വളർത്താനേ. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ വന്ന വിഷയം, ഈ വചനം വായിച്ചിട്ട് ഏതെങ്കിലും ഒരു വചനം നമ്മുടെ ഹൃദയത്തിൽ മാംസം ധരിച്ചിട്ടുണ്ടോ? വചനം ജഡമായി, അങ്ങനെ മാംസം ധരിച്ച ദൈവത്തിന് വിളിക്കുന്ന പേരാണ് ക്രിസ്തുവെങ്കിൽ, നമ്മൾ ഓരോ പ്രാവശ്യവും ഈ വേദപുസ്തകം വായിക്കുമ്പോൾ അതിലെ ഒരു വചനമെങ്കിലും എന്തായിത്തീരണം? പക്ഷെ നമ്മളാകെ ചെയ്തത് എന്തോന്നറിയോ? വരച്ചു വെച്ചു. ഇന്നലെ എൻ്റെ വീട്ടിൽ ഒരു യുവാവ് വന്നപ്പം എൻ്റെ വേദപുസ്തകം എടുത്ത് നോക്കിയിട്ട് അപ്പോൾ അവൻ ചോദിച്ചു, അച്ഛനിത് മൊത്തം അങ്ങ് വരച്ചും കുറിച്ചും വെച്ചേക്കുവാണല്ലോ. അവൻ്റെ ഒരു വലിയ ചോദ്യം കേട്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി, ദൈവമേ ഒരാളെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ. പക്ഷെ പെട്ടെന്ന് ഞാൻ ചിന്തിച്ചത്, ഞാൻ വരച്ചതേ ഉള്ളൂ, എൻ്റെ ഹൃദയത്തിൽ അത് എത്തിയിട്ടുണ്ടോ? നിങ്ങൾ ഒത്തിരി വരച്ചു വെച്ചു, ബുക്ക് മാർക്ക് ഒത്തിരി അടയാളപ്പെടുത്തി, ഗിഫ്റ്റ് കിട്ടിയ വേദപുസ്തകം ഇഷ്ടം പോലെ വീട്ടിലിരിപ്പുണ്ട്, ഒത്തിരി പേർക്ക് കിട്ടിയത് തിരിച്ചും കൊടുത്തു. പക്ഷെ ചിലർ, എനിക്കൊരു ഇടയ്ക്കൊരു ഗിഫ്റ്റ് കിട്ടിയായിരുന്നു, അത് ആ വീട്ടുകാർക്ക് ഗിഫ്റ്റ് കിട്ടിയത് അതുപോലെ പൊതിഞ്ഞ് എനിക്ക് തന്നതാ. ചിലരുടെ വീഡിയോ വരുമ്പോൾ നമുക്ക് അയച്ചു തരും, എന്തിനെന്നറിയോ? അച്ഛൻ വായിച്ചു പഠിക്കാൻ. നല്ല വീഡിയോകളൊക്കെ വരുമ്പോൾ അയച്ചു തരും. പക്ഷേ ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ ജഡമാകണം. എല്ലാം ജഡമായില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു വാക്കെങ്കിലും ജഡമാകാൻ നമുക്കിടയാകുമെങ്കിൽ ക്രിസ്തു പഠിപ്പിച്ച ഇന്ന് വായിച്ച വേദഭാഗത്തിൻ്റെ ആശയം നമ്മുടെ ഉള്ളിൽ അത് പുനർജനിക്കും. തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അതുകൊണ്ട് മനുഷ്യബന്ധങ്ങളിൽ ക്രിസ്തുവിൻ്റെ സുഗന്ധം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഞാൻ എപ്പോഴും പറയും, അടുത്തിരിക്കുന്ന ആളിനെ നോക്കാൻ. ഇപ്പം ഞാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്, അടുത്തിരിക്കുന്ന ആളിനെ നോക്കാവോ? ആ ആൾക്കാരുടെ ഗന്ധമുള്ളേ? മേസീസിലെ ഗന്ധം കാണും, ജെസിപ്പിന്നിയുടെയും കാണും. പക്ഷേ ക്രിസ്തുവിൻ്റെ ഒരു സുഗന്ധമുണ്ടോ? ഉണ്ടാകണം. ആ സുഗന്ധമാണ് നമ്മളെ ക്രിസ്ത്യാനിയാക്കുന്നത്. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി പുണ്യപ്പെടുത്തും.